Welcome to Good Hope English Medium School. The tranquil learning atmosphere in tune with nature makes studies at Good Hope a brilliant experience.
പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെതിരെ വീണ്ടും പി.വി. അൻവർ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പി.വി. അൻവറിനെ ഒതുക്കാനാണോ അതോ പിണറായി വിജയനെ ഒതുക്കാനാണോ എന്ന് അദ്ദേഹം ചോദിച്ചു. യുഡിഎഫ് ചെയർമാന് ഗൂഢലക്ഷ്യമാണെന്നും അൻവർ. യുഡിഎഫ് ചർച്ചയെക്കുറിച്ച് അറിയില്ല. യുഡിഎഫ് കൺവീനർ ബന്ധപ്പെട്ടിട്ടില്ല. തന്നെ ഒതുക്കലാണോ യുഡിഎഫ് ചെയർമാന്റെ ലക്ഷ്യം? അസോസിയേറ്റ് മെമ്പർഷിപ്പ് താൻ അംഗീകരിച്ചിട്ടും പ്രഖ്യാപിക്കാൻ സതീശൻ വൈകിപ്പിച്ചു. പി.വി. അൻവറുമായി കൂടിക്കാഴ്ച നടത്തിയതിൽ യുഡിഎഫ് ചെയർമാൻ സ്ഥാനം രാജിവെക്കുമെന്ന് കെ.സിയോട് സതീശൻ പറഞ്ഞു. ബുധനാഴ്ച വൈകിട്ട് 5 മണി മുതൽ 7:45 വരെ കോഴിക്കോട് കെ.സി. വേണുഗോപാലിനെ കാണാൻ കാത്തിരുന്നു. തൽക്കാലം നയം വ്യക്തമാക്കാൻ തീരുമാനിച്ചിട്ടില്ല. എനിക്ക് വേണ്ടി ഇനി ആരുടെയും കാലുപിടിക്കേണ്ടെന്ന് കുഞ്ഞാലിക്കുട്ടിയോട് പറഞ്ഞിട്ടുണ്ട്. ഇനി പ്രതീക്ഷ നിലമ്പൂരിലെ ജനങ്ങളിലാണെന്നും പി.വി. അൻവർ പറഞ്ഞു.
കെ.സി. വേണുഗോപാലാണല്ലോ. ഒരു ഒരു പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരു അതോറിറ്റിയോട് കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ അതിനടുത്ത അതോറിറ്റിയോട് സംസാരിക്കും. ഞാൻ അദ്ദേഹത്തിനാണ് പ്രതീക്ഷ അർപ്പിച്ചത്. നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞാണ്, ജനങ്ങളോട് പറഞ്ഞതാണ്. അദ്ദേഹത്തെ കാണാൻ വേണ്ടിയിട്ട് ഇന്നലെ 5 മണിക്ക് എന്നോട് കോഴിക്കോട് എത്താൻ വേണ്ടി പറഞ്ഞു. ബഹുമാനപ്പെട്ട കുഞ്ഞാലി സാഹിബ് അടക്കം ഇടപെട്ടിട്ടാണ് കെ.സിയെ വിളിച്ച് പറയുന്നത്, അൻവറിന് സംസാരിക്കാനുണ്ട്, ഓക്കെ എന്ന് പറഞ്ഞതാണ്. അദ്ദേഹം ഓക്കെ പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ വിളിച്ചിട്ടാണ് ഞാൻ കോഴിക്കോട് ചെല്ലുന്നത്. 5 മണി തൊട്ട് 7:45 വരെ ഞാൻ കാത്തിരുന്നു. 5 മണി തൊട്ട് 7:45 വരെ കോഴിക്കോട് ടൗണിൽ ഞാൻ കാത്തിരുന്നു. പിന്നെ എനിക്ക് കിട്ടുന്ന വിവരം, അദ്ദേഹത്തിന് കുറച്ച് ധൃതിയുണ്ട്, അതുകൊണ്ട് പിന്നീട് സംസാരിക്കാം എന്ന് പറഞ്ഞു പോവുകയാണ്. അപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ അദ്ദേഹം പോവില്ലല്ലോ, ഈ പറഞ്ഞ കാര്യമാണ്. കോൺഗ്രസിലെ തന്നെ ഉത്തരവാദിത്തപ്പെട്ട ഈ പറയുന്ന യുഡിഎഫ് ചെയർമാനുമായി ബന്ധപ്പെട്ട ആളുകൾ പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, അൻവറുമായി നിങ്ങൾ സംസാരിച്ചാൽ ഞാൻ യുഡിഎഫ് ചെയർമാൻഷിപ്പ് ഞാൻ രാജിവെക്കും. വി.ഡി. സതീശൻ. അതെനിക്ക് സഹിക്കാൻ കഴിയില്ല. അതെനിക്ക് എന്റെ അഭിമാനക്ഷതം ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾ ആരാണോ നിങ്ങൾ വന്ന് തെരഞ്ഞെടുപ്പ് നടത്തിക്കോ, ഞാൻ പറവൂരിലേക്ക് തിരിച്ചു പോകുമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെ കെ.സി എന്ത് ചെയ്യാൻ പറ്റും? കെ.സിക്ക് പരിധികളില്ലേ? അദ്ദേഹത്തിന് അങ്ങേയറ്റത്തെ ആഗ്രഹം ഈ വിഷയം തീരണമെന്ന് അദ്ദേഹത്തിനുണ്ടായിരുന്നു.
തന്നെ ടിപിയോ മദനിയോ ആക്കാനാണ് വി.ഡി. സതീശൻ ശ്രമിക്കുന്നതെന്നും വെട്ടിക്കൊന്നോ ജയിലിലടച്ചോ ഇല്ലായ്മ ചെയ്യാനുള്ള സ്ട്രാറ്റജി യുഡിഎഫ് ചെയർമാൻ ഉണ്ടെന്നും അൻവർ കൂട്ടിച്ചേർത്തു. News bureau, Nilambur.